ഇതെന്താണ് ഓട്ടോ ഒന്നും ഇല്ലാത്ത രാജ്യോ? എത്ര നേരമായി നടക്കണേ. ഷോ, ആ ഒരു ഓട്ടോ വരുന്നുണ്ട്, കയ്യാട്ടി ഓട്ടോ. ഭാഗ്യം ആരുമില്ല, നിർത്തി. ഉം.
ചേട്ടാ തത്തപ്പിള്ളിക്കാണ് പോണ്ടതേ. ആ ആ ഹലോ. ആ എടി, ഞാൻ അങ്ങോട്ട് പോണുള്ളൂ. ദേ ഓട്ടോയിലാണ്. ഒരു ഏഴ് മണിയൊക്കെ കഴിയുമ്പോഴേക്കും അവിടെ എത്തുമായിരിക്കും. ഞാൻ ദേ കുടുംബശ്രീയിലുള്ള ആ ചേച്ചിയുടെ മോന്റെ റിസപ്ഷന് പോയത്. അവിടെ പോയി ചെന്ന് നിന്നപ്പോഴാണ് ഇത് വിശേഷം പറഞ്ഞത് വിളിച്ച്. അപ്പൊ ഞാൻ അങ്ങോട്ട് ദേ പോണ്, ഭക്ഷണം കഴിക്കാനും പറ്റിയില്ല. അവിടെ നിന്നാണെങ്കിൽ അപ്പം പോലെ സാധനങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴാണ് വിളിച്ചു പറയുന്നത്. പിന്നെ തിന്നാൻ പറ്റുമോ? അതുകൊണ്ട് പിന്നെ ഞാൻ തിന്നില്ല. പിന്നെ തീറ്റരമണി ഉണ്ടായതുകൊണ്ട് അവക്കടെ അടുത്ത് കൊടുത്തിട്ട് അങ്ങോട്ട് പോകുന്നു. അവള് പിന്നെ എന്തോരം തിന്നോളൂല്ല. ആ ഞാൻ എന്തായാലും അവിടെ എത്തിയിട്ടേ എന്താണ് അവസ്ഥ എന്നൊക്കെ നോക്കിയിട്ടൊന്ന് വിളിക്കാം. ആ ശരി, ആയിക്കോട്ടെ. ഉം. ശരി ശരി. ഉഫ്. ആ ലളിത എത്തിയല്ല, നീ കേറി കണ്ടാടി? ആ കണ്ട്. വട്ടും വയ്യാണ്ട് കിടക്കാനുള്ള, ഇന്ന് രാത്രി തേക്കൂലെന്നാ തോന്നണത്. ആ ഞാൻ കാണാൻ ചെന്നപ്പേ നല്ലോണം അന്ത്യശ്വാസം വലിച്ചോണ്ടിരിക്കാണ്. പെട്ടെന്ന് എന്നെ കണ്ടപ്പോ അങ്ങോട്ട് നിർത്തി. ഞാൻ വിചാരിച്ച് കഥ തീർന്നു. അപ്പഴാണെങ്കിൽ എന്നോട് പതുക്കെ ഇങ്ങനെ മാടി വിളിച്ച്. ഞാൻ വിചാരിച്ച അവസാനമായിട്ട് എന്തെങ്കിലും പറയാനായിരിക്കും വിചാരിച്ച് അങ്ങോട്ട് ചെന്നപ്പോ പറയണ്, നിന്റെ കെട്ടിച്ചുവിട്ട മോള് ബന്ധം വേർപെടുത്തി നിന്റെ വീട്ടിലാണ് ഇപ്പൊ നിക്കണതെന്ന്. അപ്പൊ എനിക്ക് മനസ്സിലായി ഒരു കുഴപ്പമില്ലെന്നു. ഇല്ല സുമേച്ചി, കണ്ണൊന്നും തുറക്കണില്ല. ഉം എന്നാലേ വീണാട്ടം ചോദിക്കണതിന് ഒരു കുറവുമില്ല. അതവരുടെ കൂടെ പറപ്പായി പോയി. ചിലതുങ്ങൾ അങ്ങനെ ഇരിക്കും സുമേച്ചി, എത്ര വയ്യാതെ കിടന്നാലേ മറ്റുള്ളവരുടെ കാര്യം അറിയാനായിട്ട് വല്ലാത്ത ത്വരയായിരിക്കും. ശരിക്കും മോള് സുമേച്ചിയുടെ ഒപ്പം തന്നെയാണാ? അതെ അതെ. ആ ലളിതേ നീയാണാ? ആ ചേട്ടനെന്ത് ചേച്ചി? ചേട്ടനെ ടൗൺ വരെ ഒന്ന് പോയതാണ്. ഇനി നാളെ പിന്നെ കർമ്മങ്ങൾക്കൊക്കെ ആവശ്യങ്ങൾക്ക് സാധനങ്ങളൊക്കെ വേണ്ടി വരുമല്ലോ. അപ്പൊ പിന്നെ ഞായറാഴ്ചയും കൂടിയല്ലേ, അപ്പൊ കടയൊക്കെ തുറന്നില്ലെങ്കിലാന്നും പറഞ്ഞുകൊണ്ട് ബോംബെക്കാരൻ കൊച്ചുമോനില്ലേ അവൻ വന്നിട്ട്, അപ്പൊ അവൻ്റെ ഒപ്പം പോയതാണ്. ഇനി എന്തായാലും ഒരു ഒമ്പത് പത്ത് മണിയൊക്കെ ആവുമായിരിക്കും വരാനായിട്ട്. ടൗൺ വരെയും പോയി വരണ്ടേ. ബോംബെന്ന് അവരൊക്കെ എത്തിയിട്ടുണ്ടല്ലേ ചേച്ചി? പിന്നല്ലാതെ മരിക്കാൻ പോകുന്നു വിളിച്ച്, ഞാനാണ് വിളിച്ചു പറഞ്ഞതേ. വിളിച്ച് പറഞ്ഞ പാടെ അടുത്ത ട്രെയിന് അവിടെ നിന്ന് കയറി പോന്ന്. നല്ല സ്നേഹം ഉണ്ടാ മോക്ക്. പിന്നെ വല്ലാത്ത സ്നേഹം തന്നെ. തള്ളോട് സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ ഹോം നേഴ്സിനെ ഏൽപ്പിച്ചുകൊണ്ട് അവരെല്ലാരും കുടുംബസമേതം അങ്ങോട്ട് ബോംബെയിലോട്ട് പോവോ? ഏ എനിക്കൊന്നല്ല. അത് പിന്നെ ജോലിയും ബിസിനസ്സൊക്കെ അവിടെയല്ലേ, അപ്പൊ അതായിരിക്കും. പിന്നെ എന്ത് ബിസിനസ്, അതൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായിന്നേ. ഈ ചേച്ചി ഇല്ലേ ഇപ്പൊ ഏതൊരു കടയിൽ നിൽക്കുകയാണ് അവിടെ. നാട്ടിലാരും അറിയിച്ചിട്ടില്ല ഇവര് പൊളിഞ്ഞ് പാളീസായ. ആ എന്റെ ചേട്ടന്റെ കൂട്ടുകാരൻ ബോംബെയിലാണ്. അപ്പൊ അവര് നാട്ടില് വന്നപ്പോ എന്റെ വീട്ടിൽ വന്നു. അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചപ്പോഴാണ് പറയണത്, അയ്യോ അവരുടെ ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ആകെ തകർന്ന അവസ്ഥയിലാണെന്നൊക്കെ.
എന്തിനാണ് ലളിതേ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞുണ്ടാക്കണത്? അവര് നല്ല അന്തസ്സായിട്ടാണ് അവിടെ ജീവിക്കുന്നത്. വെറുതെ ഓരോന്നും പറഞ്ഞ്. എന്റെ പൊന്നേച്ചി, അവരാകെ നശിച്ച് നാറാണക്കല്ല് പറിച്ച് കഷ്ടപ്പെട്ടെങ്ങാണ്ടാണ് അവിടെ ജീവിക്കണത്. അങ്ങനെ ഇരിക്കുവോ ചേച്ചി? ചേട്ടനെ ബോംബെ കൊച്ചുമോന്റെ പോണ പോയേക്കണത്. എന്നാ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കിട്ടാ. പുള്ളിക്കാരൻ ഭയങ്കര ദൂർത്താണെന്ന്, ആ കൊച്ചുമോൻ ദൂർത്തായിട്ടാണ് ഫുള്ള് നശിപ്പിച്ചതെന്നാണ് പറയാനേട്ടത്. ഒന്ന് വിളിച്ചു പറഞ്ഞോ, കയ്യിൽ ഇപ്പൊ പൈസ ഉണ്ടാവൂല, ചിലപ്പോ അതായിരിക്കും വിളിച്ചത് ചേട്ടനെ കൂടെ ചെല്ലാനായിട്ടേ. പൈസ ചേട്ടൻ കൊടുത്തോളൂല്ല. ഏയ് അങ്ങനെ ഒന്നായിരിക്കൂല, ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത്ര തന്നെ. ഞാനിപ്പോ വരാട്ടാ, നിങ്ങൾ സംസാരിച്ചിരിക്കും. ആ ഹലോ, നിങ്ങൾ എവിടെയാണ് മനുഷ്യ?
എടി ഞാൻ ടൗണിലെത്തി.
ആ എന്നാ ഒന്നും ഇങ്ങോട്ട് പറയണ്ട, ഞാൻ പറഞ്ഞ കേട്ടാ മതി. ദേ ഇവിടെ ഇപ്പോ നിങ്ങളുടെ ആ വാഴത്തോപ്പിലുള്ള ലളിതമ്മായിയുടെ മോളില്ലേ ലളിത, ആ അവള് വന്നിട്ടുണ്ട്.
ആ പറ.
ആ അവള് പറയണേ ബോംബെക്കാരൻ കൊച്ചുമോനെ ഭയങ്കര ദൂർത്താണെന്ന്, അവന്റെ കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലെന്ന്, പൊട്ടിപ്പാളീസായിട്ടാണ് ഇപ്പൊ നാട്ടിലോട്ട് വന്നേക്കണേന്ന്. അപ്പൊ അവനെ സാധനം മേടിക്കാൻ ചേട്ടനെ കൊണ്ടുപോയത് ചേട്ടൻ പൈസ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടായിരിക്കുമെന്ന്. ദേ നിങ്ങൾ ഒറ്റ പൈസ ഒറ്റ പൈസ എടുക്കരുതിട്ടാ. ആ എന്നാ ശരി വെച്ചോ. എന്തേലും പറഞ്ഞിട്ടില്ലേ വേഗം ഇങ്ങോട്ട് വാ, ഇവിടെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പുറത്തെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരൂലേ എല്ലാരും, എല്ലാരും എന്നോടാണ് ചോദിക്കണത്. വേഗം വാ. ശരി. ഞാൻ പറഞ്ഞതേ പിടിച്ചിട്ടില്ല. ആ ബോംബെ ചേച്ചിയുടെ ഒറ്റ സുഹൃത്താണല്ലേ സുകുമാരി ചേച്ചി. ആ പിടിക്കൂല, കൂട്ടുകാരി മച്ചാനും മച്ചാനും അല്ലേ. സുകുമാരി ചേച്ചിയുടെ പല്ലൊക്കെ ഫ്രണ്ടിൽ ഇവിടെയൊക്കെ പല്ലൊക്കെ പുഴു വന്നിട്ടുണ്ടല്ല. അയ്യോ ശ്രദ്ധിച്ചാ വർത്താനം പറഞ്ഞപ്പാ? ആ ഞാനും ശ്രദ്ധിച്ചായിരുന്നു. അതെ മോൻ ചിലപ്പോ ദുബായിന്ന് കൊണ്ടുവന്ന മിഠായിയൊക്കെ ഒറ്റയടിക്കിരുന്ന് തിന്നുണ്ടാവും, അതാണ് പുഴുപ്പല്ലോ വന്നത്. ഉം ഒരാൾക്കും കൊടുക്കൂല, പിച്ചത്തരം കൂടെ പറപ്പാണല്ല. പണ്ട് ഒരു ദിവസം ഞങ്ങള് ഞാനും ചേട്ടനും കൂടി രാധാകൃഷ്ണന്റെ മോളുടെ കല്യാണത്തിന് പോയിട്ട് വരുമ്പോ ഇവര് പറഞ്ഞു ഒന്നും കൂടെ ആക്കിത്താ ചേട്ടനില്ലെന്ന് പറഞ്ഞു. നമ്മളതുകൊണ്ട് ആക്കി കൊടുത്തപ്പോ കയറി ഇരിക്കും ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചിട്ട് പോവാന്ന് പറഞ്ഞു. എന്തെങ്കിലും ആവട്ടെ എന്ന് വിചാരിച്ചു പച്ചവെള്ളം കൊണ്ടു തന്നു. ഞങ്ങൾ പച്ചവെള്ളം കുടിച്ച്. അപ്പൊ തന്നെ രണ്ട് ഉണ്ടമിഠായി ഇല്ലേ ദുബായിന്നൊക്കെ ഉടനെ ഉണ്ടമിഠായി. ആ എനിക്കാണെങ്കിൽ ആ മിഠായി ഇഷ്ടമല്ല. ഞങ്ങക്ക് രണ്ടെണ്ണം രണ്ടും ഓരോരുത്തരുടെ കയ്യിൽ ഓരോന്ന് തന്നു. എന്നിട്ട് പറയാണ് പിള്ളേരവിടെ ഇല്ലെന്നല്ലേ പറഞ്ഞേ, ലളിതയുടെ വീട്ടിൽ പോയൊക്കെ അല്ലേ, അതുകൊണ്ടാണ് പിള്ളേർക്ക് മിഠായി തന്നുവിടാത്തതെന്ന്. അപ്പൊ എങ്ങനെ ഇരിക്കണം? സുകുമാരി ചേച്ചിയുടെ കെട്ടിയവനല്ലേ സുഖിച്ചേട്ടൻ, സുഖിച്ചേട്ടൻ്റെ കൈവിരൽ ശ്രദ്ധിച്ചിട്ടുണ്ടാ? കുഴിന്ന ഗുണ്. ഞാൻ പുള്ളിക്കാരൻ്റെ കൈയൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. ഉം പിന്നെ എവിടെയാണ് ശ്രദ്ധിക്കാറ്? സുമേച്ചി what you mean? അങ്ങനൊന്നുമില്ല. നിങ്ങൾ രണ്ടുപേരും ചോറ് കഴിച്ചിട്ടാണ് വന്നത്? ഞങ്ങൾക്കുള്ള ചോറേ ഉള്ളേ. ആ അതെ, വയറ് നിറച്ചാണ് കഴിച്ചിട്ടൊന്ന്. ഞാനും അതെ. എന്നാ വർത്താനമൊക്കെ പറഞ്ഞിരിക്കല്ലേ. ദേ കുറച്ചേ പച്ച അട്ടാണിയുണ്ട്, പൂയത്തിന് പോയപ്പോ മേടിച്ചാണ്, നല്ലതാണ്. എന്നാ കഴിച്ചോ.
അയ്യേ, പഴയ അട്ടാണക്കെട്ടിലെ ഞാൻ ഇത്രയും മാർത്തിയാ. എന്തായാലും കുഴപ്പമില്ല, വീട്ടിൽ വന്നിട്ടൊന്നും കൊടുത്തില്ലെന്ന് പറയൂല ഇനി. ഇത്ര പിശുക്കന്മാരായി ഇവര് ഇതൊക്കെ എന്താണാവോ കൊടുക്കണത്? പൂത്തത് വല്ലായിരിക്കും. കമകമാന്ന് തന്നെയാണ് പാവം. ഓ, വീട്ടിൽ നിന്ന് വയറ് നിറയെ ഭക്ഷണം കഴിച്ചു വന്നിട്ടും അട്ടാണിക്കടലോടുത്ത പാർത്തിയോടുകൂടി തിന്നണം നോക്കിയേ. ഇവക്ക് എന്തായാലും രണ്ടാം ആശയുണ്ട്. കഴിച്ച കഴിച്ച അത് വെക്കണ്ടിനി ബാക്കി.
ഇത് കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഓക്കെ,
ഇത് മോളുടെ കൊച്ചുങ്ങളാണാ? അവരിവിടെയാണ് അപ്പൊ നിക്കണത്? അല്ല, വൈകിട്ട് വരെ ഇവിടെ ഇരിക്കും. മോള് ജോലി കഴിഞ്ഞ് പോകുമ്പോ ഈ വഴി വന്നിട്ട് ഇവരെയും കൊണ്ട് പോകും. കൊച്ചുങ്ങള് ഫുൾ ടൈം ഫോണിലാണല്ലോ. അയ്യോ, അവര് ഫോൺ കാണയില്ല, പഠിച്ചോണ്ടിരിക്ക. പഠിക്കണ ഫോണിലോയിക്കുണ്ടാ. അവരെ മാത്സിനെ ഭയങ്കര വീക്കാണ്, അതുകൊണ്ട് ബാൻസു മാത്സ് ക്ലാസ്സിന് ചേർത്തേക്കാണ് ഇവരാ. അതെന്ത് ക്ലാസ്സാണ് ചേച്ചി? അതെ, ഈ ബാൻസു മാത്സ് ക്ലാസ് ഡിസൈൻ ചെയ്തിരിക്കുന്ന ലോകത്തിലെ തന്നെ ഫാസ്റ്റസ്റ്റ് ഹ്യൂമൻ കാൽക്കുലേറ്റർ എന്നറിയപ്പെടുന്ന മിസ്റ്റർ നീലകണ്ഠ ഭാനു പ്രകാശാണ് കേട്ടാ. മെന്റൽ മാത്സ് കാൽക്കുലേഷൻ ഒക്കെ അതിൽ അമ്പതിലധികം റെക്കോർഡുകൾ നേടിയ ആളാണ് ഈ നീലകണ്ഠ ഭാനു പ്രകാശ്. ഇതിൽ അവർ പഠിപ്പിക്കുന്നത് സാധാരണ നമ്മുടെ സ്കൂളിൽ പറഞ്ഞു കൊടുക്കുന്ന രീതിക്കല്ല കേട്ടോ.
One tens are
നമ്മുടെ കുട്ടികളായിട്ട് നന്നായിട്ട് ഇന്ററാക്ട് ചെയ്ത് കുറച്ച് തമാശയിലൂടെയാണ് അവർ മാത്സ് പഠിപ്പിച്ചെടുക്കുന്നത്.
അതന്നെ, മനസ്സിലായോ നിങ്ങക്ക്?
അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് ഒട്ടും ബോറടിക്കുകയില്ല. ഇപ്പൊ എന്റെ മോളെ പോലുള്ള ബിസി ആയിട്ടുള്ള എന്തോരം അമ്മമാരുണ്ടാവും, അവർക്ക് മക്കൾക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാത്സ് ക്ലാസ് ആണ് ഇത്. ഈ കോഴ്സ് അഞ്ച് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. U A E, U S A, U K, Australia എന്നിവിടങ്ങളിലുള്ള കുട്ടികൾക്കും ഇതിൽ ചേരാവുന്നതാണ്. ഞാനൊരു ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഉപയോഗിച്ച് രജിസ്റ്റർ ചെയ്യുന്ന ആദ്യത്തെ നൂറ് പേർക്ക് മുപ്പത് ശതമാനം ഡിസ്കൗണ്ടിന്റെ പ്രത്യേകത ഓഫർ ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സൗജന്യ ക്ലാസ് ലഭിക്കുന്നതാണ്. ആ, എന്നാ പിന്നെ എന്റെ മോളെയും കൂടി അങ്ങോട്ട് ചേർക്കാം. മാത്സിന് വല്ലാണ്ട് പൊറോട്ടാണ് അവളിപ്പ.
റൂമിലിരിക്കാം മാമേ.
ഓക്കേ. ആ, നിങ്ങളെത്തിയാ? സാധനങ്ങളൊക്കെ മേടിച്ചോണ്ട് വന്നാ?
ആ സാധനങ്ങളൊക്കെ വണ്ടി കയറ്റി വിട്ടിട്ടുണ്ട്. കുറച്ചു നേരം കഴിയുമ്പോ സാധനങ്ങൾ വരും. അപ്പൊ ഇറക്കാൻ അങ്ങോട്ട് ചെല്ലണം. നീ എപ്പ എത്തി സുമേ?
കുറച്ചു നേരമായി ചേട്ടാ,
ആ, നീ എപ്പോ വന്ന്?
കുറച്ചു നേരായി വന്നിട്ട്.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ.
സുചേട്ടാ
ഏ, എന്താണ്?
ചോറ് കഴിക്കണ്ടേ? വാ.
ആ, കഴിക്ക.
എന്നാ വാ, അടുക്കളയിലോട്ടിരിക്ക. ചേട്ടനേ ചില സമയത്ത് ചോറ് വാരിക്കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പൊ അവിടെ ആവുമ്പോ എനിക്ക് വാരിക്കൊടുക്കാല്ല, അടുക്കളയിലാവുമ്പേ. അതും ശരിയാ, പണ്ടും സൂചേട്ടന് വാരിക്കൊടുക്കണ ഇഷ്ടം. അതെന്താണ് നീ അങ്ങനെ പറഞ്ഞത്? അല്ല, പണ്ട് സൂചേട്ടന്റെ അമ്മേ വാരിക്കൊടുക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, അതാ പറഞ്ഞേ. വാ. ആ, ഇപ്പൊ വരെ. കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം നീ.
ഉം എന്താണ് ഒരു പാട്ടൊക്കെ? ഇതായിരുന്നില്ലേ നിങ്ങൾ രണ്ടും കൂടി ഉത്സവ പറമ്പി പാടിയ പാട്ട്? ആ, അതൊക്കെ ഒരു കാലം.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം, നീ ഒരു കുറിയൻ കാറ്റേ.
കാണുമ്പോൾ പറയാമോ കരളിലെ അനുരാഗം, നീ ഒരു കുറിയൻ കാറ്റേ.
പ്രിയമാനസം ചൊല്ലും
മൊഴി കാതിൽ നീ ചെല്ലും,
എന്റെ തരിവളകൾ പൊട്ടിച്ചിരി ഉണർത്തും പുഴക്കണ്ണാടി നോക്കും കാറ്റി.
ഓ ഓ
ഓ ഓ ആ.
ആ
ലളിത മോളെ, സ്വപ്നലോകത്തൊന്ന് പാടി പോട. ഓ, ഒന്ന് വേഗം ചോറിന് മനുഷ്യ, എനിക്ക് ബാക്കി ചോറെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം. രാവിലെ പഴങ്കഞ്ഞി കുടിക്കാല. ഇനിയിപ്പോ വെളുപ്പിന് എങ്ങാനും മരിച്ചോടത്ത് വീട്ടിലെ ആൾക്കാർ വരുമ്പോ നമുക്ക് പഴങ്കഞ്ഞിണ്ട്, ഉണ്ടാക്കാനൊന്നും നിക്കണ്ട.
എടി, അവർക്ക് ചോറ് കൊടുത്തില്ലേ?
ഓ, ലളിതക്ക് കൊടുത്താന്നായിരിക്കും ചോദിക്കണത്.
ഓ, ഞാൻ രണ്ടുപേരെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്.
രണ്ടുപേർക്കും ഞാൻ കൊടുത്തില്ല. രണ്ടുപേരും വയറ് നിറയെ ഭക്ഷണം കഴിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് വന്നത്. പിന്നെ വന്നു കയറിയല്ലേന്നോർത്ത് കഴിഞ്ഞ ആഴ്ച നമ്മൾ പൂയത്തിന് പോയപ്പോ പട്ടാണിക്കടല മേടിച്ചില്ലേ, ആ അത് ഇത്തിരി അവർക്ക് കൊടുത്തു. അപ്പോഴാണ് സുമ വേണ്ടെന്ന് പറഞ്ഞു. അതിനും വേണ്ടും ലളിത അടിച്ചു കയറ്റി തിന്നു. എന്തൊരാർത്തിയാണ് ആ പെണ്ണി. ഓ, നിങ്ങളവളെങ്ങാനും കെട്ടിയിരുന്നെങ്കിലല്ലേ നിങ്ങൾ കുത്തുവാള എടുത്തേനെ. നിങ്ങക്ക് മതിയില്ലേ? ബാക്കി ഞാൻ ഫ്രിഡ്ജിലോട്ട് എടുത്തു നോക്കട്ടെ. ഓ, നിങ്ങളോട് ഞാൻ
അയ്യോ, പതുക്കെ പറ, പതുക്കെ പറ.
നിങ്ങളോട് ഞാൻ പല പ്രാവശ്യമായിട്ടുണ്ട് ആ സിങ്കി തുപ്പരുതെന്ന്.
ഇല്ല, ഇനി തുപ്പില്ല. അറിയാതെ പറ്റിപ്പോയതാ. അവൻ പോയതിനു ശേഷം ഞാൻ സിങ്ക് കഴുകിക്കോളാം.
കഴിക്കോണം, ഇല്ലെങ്കിൽ ഞാൻ കിടത്തി ഉറക്കൂല. ആ
അല്ലെങ്കിൽ ഞാൻ തന്നെയല്ലേ ഇവിടെ കഴുകാറ്. ഇനി അതൊരു പ്രശ്നമാക്കണ്ട, ഞാൻ കഴുകിക്കോളാം.
ഓ, എല്ലാം കൂടി മനുഷ്യന്റെ ഭ്രാന്ത് പിടിപ്പിക്കൂന്നാണ് തോന്നണത്.
ഇന്ന് രാത്രി താണ്ടൂലാട്ടാ. ഞാനിങ്ങോട്ട് വന്നപ്പോ ഒന്നും കൂടി കേറിക്കണ്ട്, ഒട്ടും വയ്യ.
ആ ചേട്ടാ, എനിക്കും തോന്നി. ആ, ഞാൻ കേറി കണ്ടപ്പോ വത്സലാമ്മടെ ചുണ്ടൊക്കെ ഉണങ്ങി വരണ്ടിരിക്കുന്നു. ഞാൻ അവിടെ അരിയത്തിരുന്ന് ഇത്തിരി വെള്ളം എടുത്തങ്ങോട്ട് ചുണ്ടുമോ നനച്ചു കൊടുത്തു. ഇനിയിപ്പോ രാത്രി എങ്ങാനാണ് സംഭവിക്കണമെങ്കിലേ നമുക്ക് പോകാനൊന്നും പറ്റില്ല, ചിലപ്പോ നമ്മൾ ഉറങ്ങിയൊക്കെ പോയാലാ. അതുകൊണ്ട് ഞാൻ പിന്നെ അങ്ങോട്ട് ചുണ്ട് നനച്ചങ്ങോട്ട് കൊടുത്തു.
സൂചേട്ടാ, നമ്മുടെ വത്സലാമച്ചിട്ട പോയി ചേട്ടാ.
അയ്യോ കഴിഞ്ഞ ഞങ്ങളിപ്പോ പറഞ്ഞുള്ളൂ.
കഴിഞ്ഞാന്നറിഞ്ഞൂടാ, ഞാൻ കേറി കണ്ടില്ല.
ഏ അപ്പ നീ ഇപ്പൊ എന്നോള്ള
കട അടച്ചിട്ടല്ലേ ഞങ്ങക്ക് വരാൻ പറ്റുള്ളൂ ചേട്ടാ. ചേട്ടനാണെങ്കിൽ ഇപ്പോഴും വന്നിട്ടില്ല. പതിനൊന്ന് മണിക്ക് എന്തോ ചരക്ക് വണ്ടി വരുന്നുണ്ട് മാർക്കറ്റിൽ. അപ്പൊ അവിടെ നിന്ന് പോയി കുറച്ച് സാധനങ്ങൾ എടുക്കണം. അത് കഴിഞ്ഞിട്ടേ ചേട്ടൻ ഇങ്ങോട്ട് വരുള്ളൂ.
നിങ്ങളൊക്കെ അല്ലേ നേരത്തെ എത്തേണ്ട ആൾക്കാര്.
എന്ത് ചെയ്യാനാണ് ചേട്ടാ, ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടായിട്ട് അത് തികയണില്ല. പിന്നെ വരണ്ട ആവശ്യമുണ്ടല്ലോ, ചിറ്റായി പോയില്ല, അതുകൊണ്ട് വന്ന്.
ആ
പിന്നെ വത്സലാമച്ചിട്ട ഞങ്ങളോട് ചെയ്തത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണല്ലേ, അതുകൊണ്ട് ഇതൊക്കെ മതി. ആ സ്വത്തിന്റെ കാര്യമാണോ പറയണത്? ആന്നേ, അന്ന് ആ വീടും പറമ്പും കൂടി തറവാട്ടേ സ്വത്ത്, ആ അത് എന്റെ അമ്മക്ക് തന്നിരുന്നെങ്കിൽ ഒരു കുഴപ്പമുണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാവൂല. അന്നത് ബോംബെയിലുള്ള മോക്ക് അങ്ങോട്ട് കൊടുത്തു. എന്നിട്ട് എന്തായി, ബോംബെയിലുള്ള മോള് പത്ത് ദിവസം കഴിഞ്ഞപ്പോ അതും വിറ്റ് ബോംബെയിലേക്ക് അങ്ങോട്ട് പോയി. ആ അവസാനം തള്ള അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടി വന്നു. ഇളയ മോൻ മിടുക്കനായതുകൊണ്ട് അവൻ വിളിച്ച് കയറ്റി. ഞാനൊക്കെ ഇരുന്നെങ്കിൽ എന്നോടാണിത് ചെയ്യണമെങ്കിൽ ഞാൻ പിന്നെ ആ തള്ളനെ സ്വീകരിക്കൂല. അയ്യോ,
പിന്നെ മരിക്കണവരെ സ്വന്തം അമ്മ നോക്കിയില്ല, എന്നിട്ടാണ് അമ്മയുടെ അനിയത്തിനെ നോക്കണ കണക്ക് പറയണത്. ഓ, ഇത് കൊള്ളാം. ഉം, അത് സ്വഭാവം തന്നെ.
എനിക്കാണെങ്കിലേ ആരെങ്കിലൊക്കെ മരിക്കാൻ കിടക്കണോടത്ത് അതുപോലെ മരിച്ചോടത്തും പോണത് വല്ലാത്ത പേടിയാണ്. മരിച്ചു കഴിഞ്ഞാൽ അവിടെ പോയി കണ്ടു വന്നാൽ പിന്നെ രണ്ടാഴ്ചത്തേക്ക് ഉറക്കം കിട്ടൂല. എന്താന്നോ, സ്വന്തക്കാരായാലും ബന്ധുക്കാരായാലും നാട്ടുകാരായാലും എനിക്ക് പേടിയാണ്. എന്തിനാണ് അതിന് മാത്രം പേടിക്കണത്? ആ എനിക്കറിഞ്ഞൂടാ, മരിച്ചിട്ട് ഞാൻ കാണാൻ പോണ എല്ലാരും ഇല്ലേ എന്നെ അന്ന് രാത്രി ഒന്ന് പേടിപ്പിക്കും.
ഇതൊക്കെ മനസ്സിന്റെ ഒരു തോന്നലാ മാലതി.
ഓ അല്ല സൂചേട്ടാ, കഴിഞ്ഞ ആഴ്ച നമ്മുടെ സുഭദ്രോപ്പോളില്ലേ പണ്ട് മരിച്ചു പോയത്, ആ അവര് വന്നിരുന്നു. ഞാൻ അടുത്ത വെള്ളിയാഴ്ച വരാന്നും പറഞ്ഞു പോയിട്ടുണ്ട്. ഏത് പതിനഞ്ച് കൊല്ലം മുന്നേ മരിച്ചുപോയ സുഭദ്രോപ്പോളാ? ആ നേടക്കിടക്ക് വരാറുണ്ട് എന്റെ സ്വപ്നത്തില്. മാലതി, ആരാണ് നിന്റെ പുറകിൽ നിൽക്കണത്? അയ്യോ, എന്റെ പുറയിലാ? അയ്യോ, എനിക്കൊന്നും തിരിഞ്ഞു നോക്കാൻ പേടിയാണ്. ഓ ലളിതേ, എന്റെ തൊട്ട് പുറയിലാണാ അല്ലെങ്കിൽ കുറച്ച് ദൂരെയാണാ? മൂടാൻ വേണ്ടിയായിരുന്നു.
ആഹാ, അയ്യോ മാലതി ചേച്ചി, ഞാനതേ തെങ്ങിന്റെ ഓലയിരുന്ന് ഞാൻ പെട്ടെന്ന് തെറ്റിദ്ധരിച്ചാണ്.
ഓ, നീ മനുഷ്യനെ കൊല്ലോ, പറ്റാക്കൊന്ന് ചത്തേനെ.
സോറി.
എടി, ഇപ്പളെങ്ങാനും ഉണ്ടാവൂടി, എനിക്ക് പോയിട്ട് പരിപാടിയുള്ളതാണ്. അപ്പൊ നീ പോണ്ട, നമുക്ക് എല്ലാവർക്കും കൂടി ഇവിടെ കൂടാടി.
ആ അതെ അതെ. ആ ചെലപ്പോ ഞങ്ങക്ക് രാവിലെ ഒന്നേ ഇവളുടെ വീട്ടിലൊന്നും പോണ്ട വരും സുകുമാരത്തെ. ആ പിന്നെ പിള്ളേരെയും ചിലപ്പോ കൊണ്ടാക്കേണ്ടി വരും. അപ്പൊ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാ അവിടെ നിന്നാല്.
എന്നാ പിന്നെ ചിറ്റട അങ്ങോട്ട് പോവാ. പക്ഷെ ഈ മരിക്കാൻ കിടക്കണ വീട്ടിലിരുന്ന് വർത്താനം പറയാൻ പറ്റുമോ? എനിക്ക് അതാണ്.
അല്ലടി, ഒരു പണി ചെയ്യാ, മുകളിലൊരു മുറിയില്ലേ, അവിടെ പോയിരിക്കാ. കുറച്ചു നേരം കഴിയുമ്പോ ഇത് കഴിയുമല്ല, അപ്പൊ നമുക്കെല്ലാരും കൂടി മുകളിൽ പോയിരുന്ന് പതുക്കെ സംസാരിക്കാം. നിങ്ങളെല്ലാരും ഇങ്ങനെ പറയുമ്പോ പിന്നെ എങ്ങനെയാ പോണത്? അപ്പൊ ഞാനും നിക്ക.
ഓ ഭാഗ്യം, ശല്യങ്ങൾ എന്തായാലും ഇവിടെ നിക്കൂല.
അയ്യോ അമ്മേ, അയ്യോ പോലെ അമ്മേ ഞങ്ങളെ വിട്ട്.
ആ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ്.
അയ്യോ അയ്യോ.
ഓ കഴിഞ്ഞെന്നാന്ന് തോന്നണത്. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടേട്ടാ.
ഓ എന്റെ പൊന്നു ദൈവമേ, ചിറ്റയുടെ ആത്മാവിന് സ്വർഗത്തിലൊരു സ്ഥാനം കൊടുക്കണേ. അതെങ്ങനെ കിട്ടാനാണ്? ഭൂമിയിലുള്ളിടത്തോളം കാലം എന്തോരം ദുഷ്ടത്തരം ചെയ്തിട്ടാണ് അങ്ങോട്ട് പോണത്. ആ അതെനിക്കറിയാം, എനിക്കറിയണ പോലെ ഒരാൾക്കും അറിയാൻ പറ്റൂല. എന്റെ അമ്മയുടെ അനിയത്തിയാണെങ്കിലേ അമ്മയുടെ അമ്മയുടെ പോലെ ആയിരുന്നു, ഭയങ്കര സാമർത്ഥ്യമായിരുന്നു ആ കാലത്തും. ഇപ്പോഴും അത് തന്നെ. എന്റെ അമ്മക്കൊരു സ്വസ്ഥ കൊടുത്തിട്ടില്ല. പണ്ടേ ഞാനേ ചെറുപ്പമായിരുന്നപ്പാ വെക്കേഷനൊക്കെ ഇവരുടെ അവിടെ തറവാട്ടിൽ ചെന്ന് നിൽക്കുമായിരുന്നു. ഓടി അങ്ങോട്ട് വന്നപ്പോ ഇവരുടെ സെറ്റും കൊണ്ടും ഒന്നറിയാണ്ട് ഈ കൈമുട്ടി കണ്ടമാനം ചീത്ത പറഞ്ഞു. എന്നിട്ട് അവിടെ ഇരുന്നൊരു ഒരു വടി ഉണ്ടായിരുന്നു, ഈ മുത്തശ്ശി ഈ നടക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു വടി. അത് വെച്ചൊരു അടി തന്നു ഇവിടെ. ദേ ഇതിപ്പോഴും ഈ പാടുണ്ട് അവിടെ. ഓ അതുകൊണ്ട് ഞാൻ മറക്കൂല ഇവരാ. ഇതൊന്നും കിട്ടിയാ പോരാ, ഇങ്ങനെ ഒന്നല്ല ഇവര് മരിക്കേണ്ടത്, നല്ലോണം അനുഭവിച്ച് മരിക്കണം. ഇതിപ്പോ നേരത്തെ ആയിപ്പോയി. ഉം ഞങ്ങൾക്കും അത് തന്നെ വല്ലാത്ത തൊല്ലായിരുന്നു കിടപ്പാവണേന് മുന്നേ വരെ. ഞങ്ങളുടെ ഇവിടെ ഈ തൊട്ട് ഗേറ്റിന്റെ ഇപ്പുറമായിട്ട് ഒരു ബോഗൻ വില്ല് നിർത്തിയിരുന്നു. ഞങ്ങള് വീട് മേടിക്കണേന് മുന്നേ ഇപ്പൊ സ്ഥലമൊക്കെ മേടിച്ചിട്ടപ്പോ തന്നെ നട്ട് വളർത്തിയതാണ്. നല്ല വലുതായി നല്ല പൂത്ത് നല്ല ഭംഗിയായിരുന്നു. ഇവരുടെ അപ്പുറത്തോട്ട് പൂവ് ഇലയൊക്കെ വീണെന്നും പറഞ്ഞുകൊണ്ട് ഇവരെന്തൊരു പ്രശ്നമായിരുന്നു. മക്കൾക്കൊന്നൊരു പ്രശ്നമില്ല, പക്ഷെ ഇവർക്ക് സമ്മതിക്കൂല. എന്നും അവിടെ നിന്ന് എന്നെ പ്രാകലാണ്. എനിക്ക് ഇവിടെ നിന്ന് ശരിക്കും കേൾക്കാം അവിടെ നിന്ന് പറയണതേ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്കാണെങ്കിൽ ചെടി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ഇവിടെ ഒരു കമ്പ് മുറിച്ച് എനിക്ക് വിഷമമാണ്. അതാണ് അഞ്ചു വർഷം പഴക്കമുള്ള നല്ല ഒന്നാന്തരം ബോഗൻവില്ല വെള്ള ഇരുന്ന് വെള്ള, അത് വെട്ടിക്കളഞ്ഞു. അതിനുശേഷം എനിക്ക് അവരെ കാണുന്നതിനെ കലിപ്പായിരുന്നു. പിന്നെ ചാവാൻ കിടക്കേന്ന് പറഞ്ഞപ്പോ ഒന്ന് പോയി ജസ്റ്റ് കണ്ടിട്ട് പോന്നു, അത്രേ ഉള്ളൂ. ആ എൻ്റെ അമ്മയുടെ മണിമാല അന്നത്തെ കാലത്ത് രണ്ടര പവന്റെ മണിമാല ഒരു കല്യാണത്തിന് പോയിട്ട് ഇപ്പൊ വരാടി എന്നും പറഞ്ഞ് വന്ന് വീട്ടിൽ വന്ന് മേടിച്ചുകൊണ്ട് പോയി. ഇത് കഴിഞ്ഞ് എന്തോരം ചോദിച്ചിട്ടും തന്നില്ല. ചേ അമ്മ എന്നും വീട്ടിൽ ചെല്ലും വേണ്ടി മണിമാല മണിമാല എന്ന് പറയും. അയ്യോ അവള് കൊണ്ടുപോയി ഇവള് കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയി എന്നൊക്കെ പറയും. കൊടുത്തില്ല. മരിക്കണ വരെ അമ്മക്ക് അതിന്റെ വിഷമം ഉണ്ടായിരുന്നു. എന്നിട്ടാണെങ്കിൽ ചോദിച്ച അമ്മനോടായി ദേഷ്യം. ദേ വത്സലാമ്മ വല്യമ്മ വന്നേക്കണ്. അയ്യോ പ്രേതം, അയ്യോ അയ്യോ
മക്കളെ, വത്സലാമ്മ പോവേണ്ടാ. ടാറ്റാ.
അമ്മേ, അയ്യോ.
വത്സലാമ്മ പോയിട്ടാ. ഞാനിവിടെ അങ്ങോട്ട് ഓടിച്ചു ചെന്നപ്പോഴേക്കും ഒരു ചെറിയ അനക്കമുണ്ട്, ചെറിയൊരു ശ്വാസം, തൊണ്ടക്ക് ചെറിയൊരു അനക്കം. അതിനൊരു മൂന്നാലഞ്ച് സെക്കൻഡ് കഴിഞ്ഞപ്പോഴേക്കും ആള് പോയി.
സൂചേട്ടാ, വത്സലാമ്മ വന്നിരുന്ന് ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ. അല്ല ഞങ്ങളെല്ലാരും കണ്ട്. ഏ ഇവിടെ നിന്നിരുന്നത്.
ഏ നിങ്ങളെ കാണാൻ വന്നാ? രണ്ടു മൂന്ന് മാസമായിട്ട് തളർന്നു കിടക്കണ തള്ള നിങ്ങളെ കാണാൻ വന്നു, അതും ഈ രാത്രി. പോയവര്.
സൂചേട്ടാ, സത്യമായിട്ടതെ ആ ജനലിന്റെ അവിടെ ഞാൻ കണ്ടതാണ്.
പണ്ട് അച്ഛനും മുത്തച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആത്മാക്കള് ഇവിടുന്ന് പോണേന് മുന്നായിട്ട് ഇഷ്ടപ്പെട്ടവരെയും അതുപോലെ തന്നെ അവരെ ദ്രോഹിച്ചവരെയൊക്കെ കാണാനായിട്ട് വരുമെന്ന്. ചിലപ്പോ അങ്ങനെ വന്നായിരിക്കും.
അങ്ങനെ എങ്ങാനും വന്നു കഴിഞ്ഞാ തിരിച്ചു പോവൂലെന്ന് അച്ഛനാ മുത്തച്ഛനാ പറഞ്ഞിട്ടുണ്ടാ?
അത് അത് ചിലപ്പേ നിങ്ങളുടെയൊക്കെ കയ്യിലിരിപ്പ് പോലെ ഇരിക്കും. ഉം.
ആ.